രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന കേസിൽ അതിജീവിതയെ അപമാനിച്ചുവെന്ന പരാതിയിൽ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത സംഭവത്തിൽ പ്രതികരിച്ച് ഭാര്യ ദീപ രാഹുൽ ഈശ്വർ. ഇരയായ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞാണ് ഉദ്യോഗസ്ഥർ എത്തിയതെന്ന് ദീപ പറഞ്ഞു. എന്നാൽ പെൺകുട്ടിയുടെ പേര് രാഹുൽ വെളിപ്പെടുത്തിയിട്ടില്ല, അത് കളവാണെന്ന് ദീപ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു ഘട്ടത്തിലും പെൺകുട്ടിയുടെ ചിത്രമോ പേരോ വെളിപ്പെടുത്തിയിട്ടില്ല. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള കാര്യമാണ്. രാഹുൽ ഈശ്വർ പരാതിക്കാരിക്ക് എതിരെയല്ല പ്രതികരിച്ചത്, പുരുഷന്മാർക്ക് വേണ്ടിയാണ് പ്രതികരിച്ചത്. ആ കുട്ടി പറയുന്നത് പലതും കളവാണ്. കളവ് പറഞ്ഞ് ശ്രദ്ധ നേടേണ്ട ആവശ്യമില്ലല്ലോ. അതേക്കുറിച്ചാണ് രാഹുൽ പ്രതികരിച്ചത്. പുരുഷന്മാർക്ക് വേണ്ടിയാണ് രാഹുൽ ഈശ്വർ സംസാരിച്ചത്. അവർക്ക് വേണ്ടി സംസാരിക്കാനും ആരെങ്കിലും വേണ്ടേയെന്നും ദീപ ചോദിക്കുകയും ചെയ്തു. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് സൈബർ പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരത്തെ തൈക്കാട്ടെ എ ആർ ക്യാമ്പിലേക്ക് എത്തിച്ചു. I T act നാൽപ്പത്തിമൂന്ന് അറുപത്തിയാറ്, ബി എൻ എസ് എഴുപത്തിരണ്ട് എഴുപത്തൊമ്പത് മുന്നൂറ്റി അൻപത്തി ഒന്ന് ഒന്ന് മുന്നൂറ്റി അൻപത്തി ഒന്ന് രണ്ട് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയ്ക്കെതിരെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആക്ഷേപിക്കുകയും ചെയ്തുവെന്ന പരാതിയിലാണ് കസ്റ്റഡിയിലെടുത്തത്. രാഹുലിന്റെ ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോൺ തുടങ്ങിയവയും പരിശോധനയ്ക്കായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലൈംഗിക പീഡന കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലായി രാഹുൽ ഈശ്വർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റുകൾ, വീഡിയോ ദൃശ്യങ്ങൾ എന്നിവയും അതിജീവിതയെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന തെളിവുകൾ സഹിതമാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. പെൺകുട്ടി നൽകിയ തെളിവുകളും വിശദമായി പരിശോധിച്ചതിന് ശേഷം പരാതിയിൽ കഴമ്പുണ്ടെന്ന ബോധ്യത്തിലാണ് പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് അല്പസമയങ്ങൾക്ക് മുമ്പാണ് രാഹുലിനെ തിരുവനന്തപുരത്തെ എ ആർ ക്യാമ്പിൽ എത്തിച്ചത്. സൈബർ എ സി പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് സൂചനകൾ. Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗികാതിക്രമ പരാതി നൽകിയ യുവതിയെ അപമാനിച്ചുവെന്ന ആരോപണത്തിൽ അഞ്ചു പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പത്തനംതിട്ട മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ ഒന്നാം പ്രതിയായിട്ടുള്ള കേസിൽ K P C C general secretary Sandeep Warrier, Rahul Easwar, Deepa Joseph എന്നിവരും പ്രതികളാണ്. അതിജീവിതയെ തിരിച്ചറിയുന്ന തരത്തിൽ വിവരങ്ങൾ വെളിപ്പെടുത്തി സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു തുടങ്ങിയ പരാതികളിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ രാഹുൽ ഈശ്വർ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്.